ടെക്സാസിലെ പ്രളയവുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്ത ഒരു റിപ്പോർട്ടറെ രൂക്ഷമായി വിമർശിച്ച് US president Donald Trump. മറ്റു രാജ്യങ്ങളുടെ മേൽ കണ്ണുവെക്കുന്ന ട്രംപിന് സ്വന്തം രാജ്യത്തെ സുരക്ഷയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ താല്പര്യമില്ല എന്ന ഭാവമാണ്. അപ്രതീക്ഷിതമായി സംഭവിച്ച പ്രളയത്തിൽ നിരവധി ജീവനാണ് നഷ്ടപ്പെട്ടത്. സമയബന്ധിതമായ മുന്നറിയിപ്പുകൾ നൽകിയിരുന്നെങ്കിൽ ഡസൻ കണക്കിന് ജീവൻ രക്ഷിക്കാമായിരുന്നു എന്ന വാദങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ് ട്രംപിനെ പ്രകോപിപ്പിച്ചത്. വെള്ളിയാഴ്ച കെർവില്ലയിലെ ഹിൽ കൺട്രി യൂത്ത് ഇവന്റ് സെന്ററിൽ നടന്ന സമ്മേളനത്തിനിടെയാണ് റിപ്പോർട്ടർ പ്രസിഡന്റിനോട് ചോദ്യം ഉന്നയിച്ചത്. മുന്നറിയിപ്പുകൾ കൃത്യസമയത്ത് ലഭിക്കാത്തത് കൊണ്ട് ആളുകളെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലെന്ന് കുടുംബങ്ങൾ പറയുന്നുണ്ട്. ഈ കുടുംബങ്ങളോട് എന്താണ് പറയാനുള്ളതെന്നാണ് റിപ്പോർട്ടർ ചോദിച്ചത്. പ്രളയ നിവാരണത്തിൽ ഉൾപ്പെട്ട എല്ലാവരും അസാധാരണമായ ഒരു ദുരന്തത്തെ നേരിടുന്നതിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചുവെന്ന് താൻ വിശ്വസിക്കുന്നതായി ട്രംപ് പറഞ്ഞു. ഈ സാഹചര്യത്തിൽ എല്ലാവരും അവിശ്വസനീയമായ കാര്യമാണ് ചെയ്തതെന്ന് കരുതുന്നു. ഇത് 1000 വർഷത്തിലൊരിക്കൽ സംഭവിക്കുന്ന പ്രളയമാണെന്നും എല്ലാവരുടെയും പ്രവൃത്തിയെ താൻ അഭിനന്ദിക്കുന്നതായും അദ്ദേഹം വ്യക്തമാക്കി. തുടർന്ന് ഇങ്ങനെ ഒരു അഭൂതപൂർവമായ ദുരന്തത്തിനിടയിൽ ഉദ്യോഗസ്ഥരെ കുറ്റപ്പെടുത്താൻ ശ്രമിച്ചതിന് ട്രംപ് റിപ്പോർട്ടറെ വിമർശിക്കുകയും ചെയ്തു. ഒരു മോശം വ്യക്തിക്ക് മാത്രമേ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ കഴിയൂ. സത്യം പറഞ്ഞാൽ നിങ്ങൾ ആരാണെന്ന് എനിക്കറിയില്ല. പക്ഷേ വളരെ ദുഷ്ടനായ ഒരാൾക്ക് മാത്രമേ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ കഴിയൂ എന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഇത്തരം ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ മറ്റുള്ളവരുടെ തീരുമാനങ്ങളെ ചോദ്യം ചെയ്യുന്നത് എളുപ്പമാണെന്നും ട്രംപ് തുടർന്നു പറഞ്ഞു. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായ ശേഷം ഒരുപക്ഷെ നമുക്ക് എന്തെങ്കിലും വ്യത്യസ്തമായി ചെയ്യാമായിരുന്നു എന്ന് ചോദിക്കുന്നത് എളുപ്പമാണ്. ഇത് മുൻപൊരിക്കലും സംഭവിക്കാത്ത ഒന്നാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇത്തരം ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ മറ്റുള്ളവരുടെ തീരുമാനങ്ങളെ ചോദ്യം ചെയ്യുന്നത് എളുപ്പമാണെന്നും ട്രംപ് തുടർന്നു. അമേരിക്കൻ സംസ്ഥാനമായ ന്യൂ മെക്സിക്കോയിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ വൻ നാശനഷ്ടമാണ് ഉണ്ടായത്. വെള്ളപ്പൊക്കത്തിൽ 3 പേർ മരണപ്പെട്ടുവെന്നും നിരവധി പേരെ കാണാതായി എന്നുമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. അപ്രതീക്ഷിതമായി പെയ്ത കനത്ത മഴയിലുണ്ടായ പ്രളയത്തിൽ നിരവധി വീടുകൾ പ്രളയത്തിൽ ഒലിച്ചു പോയിട്ടുണ്ട്. നേരത്തെ US-ലെ ടെക്സസിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ 100ഓളം പേർ മരണപ്പെട്ടിരുന്നു. അതിനിടയിലാണ് ന്യൂ മെക്സിക്കോയിലും പ്രളയമുണ്ടായത്. ന്യൂ മെക്സിക്കോയിലെ റുയിഡോസോ മലനിരകൾക്ക് താഴെയുള്ള നദീതീരത്താണ് വെള്ളപ്പൊക്കമുണ്ടായത്. ഗ്രാമത്തിലെ നിരവധി വീടുകൾ ഒന്നാകെ ഒഴുകിപ്പോയതായാണ് വിവരങ്ങൾ. തകർന്ന വീടുകളും കാറുകളും ചെളിയിൽ പുതഞ്ഞു കിടക്കുകയായിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ച പെയ്ത ശക്തമായ മഴയാണ് ദുരന്തത്തിന് വഴിയൊരുക്കിയത്. ചുറ്റുമുള്ള പർവ്വതനിരകളിൽ നിന്ന് മണ്ണിടിച്ചിലിനോടൊപ്പം പാഞ്ഞെത്തിയ പ്രളയജലം ഒരു ഗ്രാമത്തെ ഒന്നാകെ തകർത്തു. റിയോ റുയിഡോസോണയിലെ നദി കരകവിഞ്ഞൊഴുകി. നദിക്കരയിലുള്ള RV പാർക്കിൽ മാതാപിതാക്കളോടൊപ്പം ക്യാമ്പ് ചെയ്ത 7 വയസ്സുകാരനും 4 വയസ്സുകാരിയും പ്രളയത്തിൽ കാണാതായിട്ടുണ്ട്. ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന ബന്ധുവായ യുവാവിനെയും ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. വെള്ളപ്പൊക്കത്തിൽ പരിക്കേറ്റ ഇവരുടെ മാതാപിതാക്കളെ ടെക്സസിലെ ഒരു ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
അതിനിടെ ടെക്സാസിൽ കനത്ത മഴയെ തുടർന്നുണ്ടായ മിന്നൽ പ്രളയത്തിൽ മരണം 109 എന്നും രേഖകൾ വന്നു. 160-ലധികം പേരെ ഇപ്പോഴും കാണാനില്ലെന്ന് ഗവർണർ ഗ്രെഗ് ഗാബർട്ട് അറിയിച്ചിട്ടുണ്ട്. കാണാതായവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. കാണാതായവരെ ജീവനോടെ കണ്ടെത്താമെന്ന പ്രതീക്ഷയിലെന്നാണ് അധികൃതർ പറയുന്നത്. കനത്ത മഴയും ഇടിമിന്നലും തുടരുന്നതിനാൽ പ്രദേശമാകെ ചെളി നിറഞ്ഞിരിക്കുകയാണ്. ഇത് രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയാകുന്നുണ്ട്. ദുരന്തമുണ്ടായി ഒരാഴ്ചയായിട്ടും 100-ലേറെ പേരെ കണ്ടെത്താനായില്ല എന്നത് മരണസംഖ്യ ഉയർത്തുമെന്ന ആശങ്കയിലാണ് അധികൃതർ. അതേസമയം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ന് ടെക്സാസ് സന്ദർശിക്കും. ഒരു ദിവസം രാത്രിയോടെ അപ്രതീക്ഷിതമായി പെയ്ത അതിതീവ്ര മഴ ടെക്സാസ് സംസ്ഥാനത്തെ മിന്നൽ പ്രളയമാണ് സൃഷ്ടിച്ചത്. ഏതാണ്ട് 24ഓളം പേർ മരിച്ചെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സംസ്ഥാനത്തെ ഒരു സ്കൂളിൽ നടക്കുന്ന സമ്മർ ക്യാമ്പിൽ പങ്കെടുക്കാനെത്തിയ 20 പെൺകുട്ടികളെ കാണാതായെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഇതിനിടെ പ്രളയത്തിൽ ഒഴുകിപ്പോകുന്ന ഒരു വീടിന്റെ ദൃശ്യം സമൂഹ മാധ്യമ ഉപഭോക്താക്കളെ ഞെട്ടിച്ചു. കുത്തിയൊലിച്ചു വന്ന പ്രളയജലത്തിൽ ഒരു വീട് അപ്പാടെ ഒഴുകിപ്പോവുകയായിരുന്നു. ഈ വീട്ടിൽ നിന്ന് നിലവിളികൾ ഉയർന്നതും ആളുകൾ ടോർച്ചുമായി നടക്കുന്നതും കാണാം. മധ്യ ടെക്സാസിലെ ഒരു സമ്മർ ക്യാമ്പിലെ ക്യാബിൻ ഗ്വാഡലൂപ്പ് നദിയിലേക്ക് ഒഴുകുന്ന ദൃശ്യങ്ങളായിരുന്നു അത്. ഈ ക്യാബിനിൽ ക്യാമ്പിനെത്തിയ നിരവധി വിദ്യാർത്ഥിനികൾ ഉണ്ടായിരുന്നു. അതിതീവ്ര മഴയ്ക്ക് പിന്നാലെ ഉണ്ടായ പ്രളയത്തിൽ ഗ്വാഡലൂപ്പ് നദി ഇന്നലെ രാത്രി തന്നെ 22 അടി ഉയർന്നെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ടായിരുന്നു. News desk, Karma News.